സംവിധായകൻ രഞ്ജിത്തിനെതിരെ ബംഗാളി നടിയുടെ പരാതിയിൽ തെളിവെടുപ്പ്. നടിയുടെ സുഹൃത്തും ഡോക്യുമെന്ററി സംവിധായകനുമായ ജോഷി ജോസഫുമായി പോലീസ് സംഘം തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നു. സംഭവ ദിവസം നടി താമസിച്ച എറണാകുളം കത്രിക്കടവിലെ ഹോട്ടലിലാണ് തെളിവെടുപ്പ്.
ഈ ഇപ്പോൾ ഇതിൻ്റെ ഓണേഴ്സ് ആയിരുന്നില്ല അന്നത്തെ. ഇത് എടശ്ശേരിയുടെ തന്നെ ഹോട്ടലാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഇത് നടത്തുന്ന രണ്ട് വർഷമായിട്ട് നടത്തുന്ന വേറെ ആളിലാണ്. ഈ ഹോട്ടലിലാണ് അവർ താമസിച്ചിരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഡി ഡി നെസ്റ്റ് എന്ന് പറയുന്ന ഫ്ലാറ്റിലാണ് ഈ സംഭവം ഉണ്ടായത്. അതിന് തൊട്ടപ്പുറമുള്ള ഡി ഡി നെസ്റ്റിൽ.
ശ്യാം പ്രസാദ് ഉത്തമനുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. ശ്യാം, ഊർജിതമായി തന്നെ അന്വേഷണവുമായി പുറത്തു വന്ന പരാതികളിലൊക്കെ പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ തെളിവെടുപ്പ് അവിടെ പൂർണ്ണമായിട്ടുണ്ടോ? എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള?
അക്ഷയ, ഇപ്പോൾ ഈ കേസിലെ പ്രധാന സാക്ഷിയായിട്ടുള്ള ഡോക്യുമെന്ററി സംവിധായകൻ ജോഷി ജോസഫുമായുള്ള തെളിവെടുപ്പ് പൂർത്തിയായി ഇപ്പോൾ പോലീസ് സംഘം എസ് ഐ ടി സംഘം മടങ്ങിയിരിക്കുന്നു. ഈ കേസിൽ പ്രധാനമായിട്ടും ഈ ഹോട്ടൽ വരുന്നത്, അതായത് ഈ നടി ബംഗാ ബംഗാളിൽ നിന്നും ഈ കൊച്ചിയിലെത്തി ഈ കത്രിക്കടവിലെ ഈ ഹോട്ടലിലാണ് താമസിച്ചത്. ഇവിടെ നിന്നുമാണ് തൊട്ടപ്പുറത്തുള്ള രഞ്ജിത്തിന്റെ ഫ്ലാറ്റിലേക്ക് ഇവർ പോവുകയും അവിടെ വെച്ചാണ് ഈ നടിക്ക് ദുരനുഭവം നേടു നേരിടുകയും തുടർന്ന് ഈ ഹോട്ടലിലേക്ക് വരികയുമായിരുന്നു. അന്ന് രാത്രി ഇവർ ഈ ഹോട്ടലിൽ കഴിച്ചു കൂട്ടിയത് വളരെ ബുദ്ധിമുട്ടി പ്രയാസത്തോടു കൂടിയാണ് എന്നതാണ് ഈ ഡോക്യുമെന്ററി സംവിധായകൻ ജോഷി ജോസഫ് പറഞ്ഞത്. തുടർന്ന് രാവിലെയോടുകൂടിയാണ് ജോഷി ജോസഫ് ഇവിടെ എത്തുന്നതും. അങ്ങനെ അവിടെ എത്തുമ്പോൾ ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായിട്ടുള്ള സുബൈറും ഉണ്ടായിരുന്നു. ഈ കാര്യങ്ങൾ ഒരുപക്ഷെ സുബൈറിന് അറിയാമായിരിക്കാം എന്നതാണ് ജോഷി ജോസഫ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ കണ്ടപ്പോൾ സുബൈർ പരി പരുങ്ങിയതായും ഈ ജോഷി ജോസഫ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിൽ വന്ന സമയത്ത് ഇവിടുത്തെ ഹോട്ടലിലെ രജിസ്റ്റർ ഉൾപ്പെടെ പരിശോധിക്കാൻ നോക്കി. പക്ഷേ ഈ ഹോട്ടലിന്റെ ഉടമകൾ
ശരി ശ്യാം, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതിക്കാരിയായിട്ടുള്ള ശ്രീലേഖ നടി കൊച്ചിയിലേക്കില്ല എന്നുള്ള വിവരം വരുന്നുണ്ട്. അതിനിടയിലാണ് കേസിലെ പ്രധാന സാക്ഷിയായിട്ടുള്ള ജോഷി ജോസഫുമായിട്ട് പോലീസിന്റെ തെളിവെടുപ്പ്.